ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്റ്റോക്ക് വന്നിരിക്കുന്ന കുറച്ച് ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറേ ബൾബ് മോഡലുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബൾബ് invertor items ഒക്കെ, UPS items ഒക്കെ. കാരണം ഇനിയിപ്പം മഴക്കാലമാണ്, നമുക്ക് കറണ്ടുള്ള സമയമൊന്നും കാണുകയില്ല. അപ്പോൾ ഇത്തരം സാധനങ്ങളൊക്കെയാണ് നമുക്കിനി വീടുകളിൽ ഏറ്റവും ആവശ്യമുള്ളത്. അപ്പം എമർജൻസി LED bulb വന്നിട്ടുണ്ട്, പല കമ്പനിയുടെ വന്നിട്ടുണ്ട്. അപ്പോൾ 9 വാട്ടിൻ്റെയും 12 വാട്ടിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ വന്നിരിക്കുന്ന RRൻ്റെ ഉണ്ട്, അത് 9 വാട്ടിൻ്റെ ഉണ്ട്, 12 വാട്ടിൻ്റെ ഉണ്ട്. പിന്നെ തിസ്വ, ഉഷയുടെ ഒരു പ്രോഡക്റ്റാണ് തിസ്വ എന്ന് പറയുന്നത്. അപ്പോൾ അതും 9 വാട്ടിൻ്റെയും 12 വാട്ടിൻ്റെയും വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ഫിലിപ്സിൻ്റെ എമർജൻസി LED ബൾബുകളുണ്ട്, അതുപോലെ തന്നെ മാജിക്കിൻ്റെ ഉണ്ട്, പിന്നെയുള്ളത് ഫിനോലെക്സിൻ്റെ ഉണ്ട്. ഇതിൻ്റെ എല്ലാം നമുക്ക് ഈ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു എമർജൻസി ബൾബ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ബൾബ് പോലെ തന്നെ യൂസ് ചെയ്യാം. നമുക്ക് വീടുകളിലായാലും സ്ഥാപനങ്ങളിലായാലും സാധാരണ ബൾബ് പോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കറണ്ട് പോകുമ്പോൾ നമ്മുടെ സ്വിച്ച് ഓൺ ആണെങ്കിൽ ഇത് തെളിയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സാധാരണ ബൾബ് പോലെ യൂസ് ചെയ്യുമ്പം ഇത് ചാർജ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കറണ്ട് പോകുമ്പോഴും ഇത് തെളിയുന്നത്. അപ്പോൾ ഇത് കൂട്ടൊന്നും ഇല്ലാത്തവരൊക്കെ ഇത് കൂട്ടൊക്കെ വാങ്ങിക്കോളൂ കേട്ടോ. കാരണം ഈ മഴക്കാലത്ത് നമ്മുടെ വീടുകളിൽ ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണിത്, കറണ്ട് പോകുമ്പം വെളിച്ചം കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് 9 വാട്ട് 12 വാട്ടിൻ്റെയാണ് വന്നിരിക്കുന്നത്. അപ്പം 400 രൂപ തൊട്ടൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഓരോ കമ്പനിയുടെ വരുമ്പോഴത്തേക്കും അതുപോലെ വാട്ട്സ് വ്യത്യാസം വരുമ്പോഴത്തേക്കും വില വ്യത്യാസമൊക്കെ വരുവേ. പിന്നെ നമുക്ക് ഇൻഡക്ഷൻ ഹോബ് അഥവാ ഇൻഡക്ഷൻ സ്റ്റൗ വന്നിട്ടുണ്ട്. രണ്ടെണ്ണത്തിൻ്റെ ഐബെല്ലിൻ്റെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിവ്യൂ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രോഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയേണ്ടവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടല്ലോ, സോളാർ എനർജി, സോളാർ പാനലൊക്കെ വെച്ച് സോളാർ എനർജി യൂസ് ചെയ്യുന്ന വീടുകളിലേക്കാണ് ഇത് കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത്. അപ്പം നമ്മൾ നോർമൽ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചാണെങ്കിൽ ഇതിന് ഒരുപാട് കറണ്ട് ചാർജ് ഒക്കെ ആകും. അപ്പോൾ സോളാർ എനർജി ആണെങ്കിൽ നമ്മുടെ വീട്ടിലെ ഗ്യാസ് എടുക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. സോളാർ എനർജിയിൽ ഈ രണ്ടടുപ്പിൻ്റെ ഇൻഡക്ഷൻ ഹോബും കൂടെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും, ഇൻഡക്ഷൻ സ്റ്റൗ. അപ്പം ഇൻഡക്ഷൻ ഹോബ് എന്ന് പറയുന്നത് മോഡുലാർ കിച്ചണിലൊക്കെ കിച്ചൺ ടോപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. നമുക്ക് സാധാരണ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് പോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ പറ്റും. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് 12 വോൾട്ട് 2 ആംബിയറിൻ്റെ അഡാപ്റ്ററാണ്. ഇത് ഡബിൾ പിന്നിൻ്റെയാണ് അഡാപ്റ്റർ വന്നിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് പിന്നിൻ്റെ വന്നിട്ട് വരുന്നത്, വലിയ പിന്നുമുണ്ട് ചെറിയ പിന്നുമുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് ഏതാണോ ആ പിന്ന് യൂസ് ചെയ്താൽ മതി. 12 വോൾട്ട് 2 ആംബിയർ. പിന്നെ ഇതിൻ്റെ തന്നെ 5 വോൾട്ടിൻ്റെ ഉണ്ട്, 7.5 വോൾട്ടിൻ്റെ ഉണ്ട്, 9 വോൾട്ടിൻ്റെ ഉണ്ട്. പല വോൾട്ടിലും പല ആംബിയറിലും ഉള്ള അഡാപ്റ്റേഴ്സും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ വന്നിരിക്കുന്നത് സോളാർ ഹോം UPS അഥവാ മിനി ഇൻവെർട്ടർ ആണ്. ഇതിപ്പം ഇതിൻ്റെ ഒരു കവർ മാത്രമാണ്.
ഇതിൽ നിന്ന് നമുക്ക് 3 ബൾബ് തെളിക്കാനായിട്ട് പറ്റും. അപ്പം വലിയ ബാറ്ററി വെച്ചുള്ള ഇൻവെർട്ടറൊന്നും വെക്കാൻ സാധിക്കാത്തവർക്ക് ചെറുതായിട്ട് അത്യാവശ്യത്തിന് യൂസ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ invertor ups invertor ഉപയോഗിക്കാം. അപ്പോൾ ഇവിടുത്തെ സോളാർ പാനൽ ഉണ്ടെങ്കിൽ അതേന്നും ഇത് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് ഇവിടെ 2 LED ബൾബുകളുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ എക്സ്ട്രാ 3 ബൾബും കൂടെ കൊടുക്കാനായിട്ട് പറ്റും. ടോട്ടൽ 45 വാട്ടാണ് കൊടുക്കാൻ പറ്റുന്നത്. ഇതിപ്പം കവർ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ നമ്മൾ 12 വോൾട്ട് 7 ആമ്പിയറിൻ്റെ ബാറ്ററിയും കൂടെ സെറ്റ് ചെയ്യണം. ഇതാണ് ബാറ്ററി. ഈ ബാറ്ററിയും കൂടെ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് 45 വാട്ട്സ് ആണ് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത്. 3 ബൾബ് എടുക്കാനുള്ള സോക്കറ്റ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 2 LED bulb തെളിക്കാനും പറ്റും. അപ്പോൾ ഇത് നമ്മൾ കറണ്ടിൽ കുത്തി ചാർജ് ചെയ്ത് കറണ്ട് പോകുമ്പോൾ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ സോളാർ പാനൽ ഉണ്ടെങ്കിൽ അതേന്നും നമുക്കിത് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിൻ്റെ ഒരു കേസിൻ്റെ വില 1000 രൂപയാകും. പിന്നെ ബാറ്ററിയുടെ വില എക്സ്ട്രാ വരും. അപ്പോൾ രണ്ടും കൂടെ വരുമ്പോഴത്തേക്ക് 2000 രൂപയ്ക്ക് മേളിലാവും. അപ്പോൾ ബാറ്ററി വാറണ്ടി ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ കേസ് എന്ന് ഉദ്ദേശിച്ചത് വെറുതെ കവറല്ല കേട്ടോ. ഇതിനാവശ്യമുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ചാർജർ എല്ലാം ഇതിനകത്തുണ്ട്. നമ്മളിനി എക്സ്ട്രാ ഈ ബാറ്ററിയും കൂടെ സെറ്റ് ചെയ്താൽ മതി. അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ എടുക്കുമ്പോഴത്തേക്ക് 2000 രൂപ മിച്ചമാകും വില. ബാറ്ററിക്ക് എത്ര മാസം വാറണ്ടി? ബാറ്ററിക്ക് 1 വർഷം വാറണ്ടി ഉള്ളതാണ്. പിന്നെ വരുന്നത് ഇതൊരു mini UPS ആണ്. അപ്പോൾ ഇത് നമ്മുടെ മോഡത്തിന് യൂസ് ചെയ്യാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി മഴയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും കറണ്ട് പോകുമ്പം, ഇപ്പോൾ വീട്ടിൽ ഇൻവെർട്ടർ ഇല്ലാത്തവർക്ക് ഇപ്പോൾ കറണ്ട് പോയി കഴിയുമ്പോൾ പിന്നെ നെറ്റ് എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടി മോഡത്തിന് വേണ്ടി വന്നിരിക്കുന്ന ഒരു mini UPS ആണിത്. അപ്പോൾ ഇതിൻ്റെ കേബിളും ഈ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മിനി UPSൻ്റെ സ്പെസിഫിക്കേഷൻസ് പറയുവാണെങ്കിൽ 1 ഇയർ വാറണ്ടി ഉണ്ട്. Up to 4 hours power backup കിട്ടുന്നതാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, വോൾട്ടേജ് റെഗുലേറ്റഡ് ആണ്, പിന്നെ ബിൽറ്റ് ഇൻ സർജ് പ്രൊട്ടക്ഷൻ ആണ്. ഇത്രയാണ് ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ പറയുന്നത്. അപ്പോൾ ഇത് റൂട്ടറിന് ഉപയോഗിക്കാം, CCTV, biometrics ഇതിനൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള mini UPS ആണിത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ shop വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇൻപുട്ട് വരുന്നത് 12 വോൾട്ട് 3 ആമ്പിയർ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഒരു 1500 രൂപയ്ക്ക് അടുത്താകും കേട്ടോ. കറക്റ്റ് പറയാനിപ്പം വില ഇട്ടിട്ടില്ല, സാധനം ഇപ്പോൾ വന്നതേ ഉള്ളൂ, നമ്മൾ വില ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം അത്രയൊക്കെ ഒരു റേറ്റ് ആവും.
ഇതിപ്പോൾ ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്. ഈ മഴക്കാലം ആയപ്പോഴത്തേക്കും ഒത്തിരി പേര് ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ്, മേടിക്കുന്ന ഒരു ഐറ്റമാണ് മോഡത്തിന് വേണ്ടിയുള്ള miniups. പിന്നെ നമുക്ക് എല്ലാ കെട്ടിലും വരുന്ന പോലെ തന്നെ ഇപ്രാവശ്യവും കുറച്ച് റിമോട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റിമോട്ടുകളെല്ലാം ഏഷ്യാനെറ്റ് കേബിളിൻ്റെ റിമോട്ടാണ്. അപ്പോൾ ഏഷ്യാനെറ്റിന് പലതരത്തിലുള്ള റിമോട്ട് വരുന്നുണ്ട്, അതിലൊരു ടൈപ്പാണിത്. അപ്പോൾ ഇതെല്ലാം ഏഷ്യാനെറ്റ് കേബിളിൻ്റെ റിമോട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഇതും സെയിം ഏഷ്യാനെറ്റിൻ്റെ തന്നെയാണ്. പിന്നെ വന്നത് 1+ ആൻഡ്രോയിഡ് ടിവിയുടെ റിമോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരെണ്ണം ഒരു യൂണിവേഴ്സൽ റിമോട്ടാണ്. ഇമ്പെക്സ് ടിവിക്കൊക്കെ, ഇമ്പെക്സ് ആൻഡ്രോയിഡ് ടിവിക്കൊക്കെ വരുന്ന ഒരു യൂണിവേഴ്സൽ റിമോട്ടാണ്. പിന്നെ വന്നിരിക്കുന്നത് LGയുടെ മൗസുള്ള റിമോട്ട്. ഇതാ ഈ മോഡൽ. ഇവിടെയാണ് LGയുടെ സ്ക്രോളിംഗ് മൗസ്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റാണ് ഇന്ന് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ shop വിസിറ്റ് ചെയ്യുക. Thomson electronics and electricals, Pala, Kottayam ജില്ലയാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് അയച്ചു തരണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, പ്രോഡക്റ്റ് അയച്ചും തരുന്നതായിരിക്കും. അപ്പോൾ വേറെ കുറേ പ്രോഡക്ട്സുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then take care. Bye.